സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ നടക്കുന്നു. വിശദമായി തന്നെ ഈ അറിയിപ്പ് അറിയുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം ഇതുപോലുള്ള ഗവൺമെന്റ് ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് ഉപകാരപ്പെടുന്നതായിരിക്കും. അതെ, ഇനി ക്ഷേമ പെൻഷൻ തുക എല്ലാവരുടെയും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തണമെങ്കിൽ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്തേ മതിയാകൂ. വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി ബോർഡ് പെൻഷൻ കിട്ടുന്നവർക്കും മസ്റ്ററിംഗ് നടത്തണം. അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ശനിയാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ തുക വിതരണം ആരംഭിച്ചു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. കൃത്യമായി നമുക്കും കിട്ടുന്നൊരു ഇൻഫർമേഷനാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.